തിരുവോണ ദിവസത്തിലെ ഇവിടുത്തെ യൂണിറ്റിലെ ഓണം സെലിബ്രേഷൻ കൂടി നമുക്ക് കണ്ടാലോ. അന്നത്തെ ദിവസം തന്നെ ഞാൻ വല്ലാണ്ട് പനിയും ജലദോഷമൊക്കെ പിടിച്ച് കുറച്ച് സൈഡായിരുന്നു. എന്നാലും ടാബ്ലറ്റൊക്കെ കഴിച്ച് കുറച്ച് റെഡിയായപ്പോൾ ചെറിയൊരു പൂക്കളൊക്കെ ഇട്ട് ഞാനും വസൂട്ടനും പെട്ടെന്ന് റെഡിയായിട്ടോ. വസൂട്ടൻ്റെ ഷർട്ട് കുറച്ച് ലൂസായിരുന്നു, എന്നാലും മോശമില്ല, ഇട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് അതന്നെ ഇട്ട് കൊടുത്തു. ഓണൊക്കെ അല്ലേ, കുറച്ച് ട്രഡീഷണൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടുത്തെ ഫാമിലീസിന് ഇരിക്കാൻ വേണ്ടിയുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. മുമ്പ് പൊങ്കലിന് ഇവിടെ ഒരു തവണ വന്ന് ഒരു എക്സ്പീരിയൻസ് ഇല്ലോണ്ട് ഇവിടുത്തെ ഓണം സെലിബ്രേഷൻ എങ്ങനെയായിരിക്കും നല്ല ധാരണയുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ അത്യാവശ്യം എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി വസു അതിൻ്റെ പിന്നാലെ പോക്കായിരുന്നു. അപ്പോൾ അവൻ്റെ പിന്നാലെ തന്നെ പോയി. വയ്യാണ്ടായാലും അവൻ്റെ പിന്നാലെ തന്നെ സാരി ഉടുത്ത് പോക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്ടായത്. ഇവിടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ സാരി കമ്പൽസറിയാണ്, അതുകൊണ്ടാണ് കേട്ടോ സാരി തന്നെ ഉടുത്തിട്ട് പോയത്. മാത്രമല്ല നമ്മുടെ കോളേജിലൊക്കെ ഓണം സെലിബ്രേഷൻസ് ഉണ്ടാകുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒന്നിച്ച് ഫോട്ടോസൊക്കെ എടുക്കില്ലേ, അതേ മൈൻഡോടെയാണ് ഇവിടെ സെലിബ്രേഷന് പോയത്. കൂടിയുള്ള മലയാളീസിനെയൊക്കെ അന്നേരമൊക്കെ കാണാൻ പറ്റൂ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റൂ. ഇങ്ങനെയായിരുന്നു അവിടുത്തെ ഓണത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായത്. പിന്നെ ഒരു തോണി ഇവിടെ ഉണ്ടായിരുന്നു. ബാക്കിൽ ഇതേപോലെ സീറ്റൊക്കെ ചെയേഴ്സൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല സെറ്റപ്പോടെ തന്നെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ
മൊത്തത്തിൽ നമ്മളെല്ലാം ചുറ്റിക്കണ്ടതിന് ശേഷം മാവേലി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. മാവേലി ഇതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലും പോയി എല്ലാം ചുറ്റിക്കണ്ടു. പിന്നെ പൂക്കളും എല്ലാം കണ്ടു. മൊത്തത്തിൽ എല്ലാ അറേഞ്ച്മെൻറ്റ്സും സൂപ്പറായിരുന്നു. പൊങ്കലിൻ്റെ സെലിബ്രേഷന് ഇതുപോലെയല്ല, പൂക്കളല്ല, വേറെ എന്തൊക്കെയോ വെച്ചിട്ടായിരുന്നു അറേഞ്ച്മെൻറ്റ്സ്. പിന്നെ അതിനുശേഷം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ, എല്ലാം മൊത്തത്തിൽ നല്ല ക്ലിയർ ഒന്നുമില്ല, എന്നാലും ഒരു സന്തോഷമല്ലേ, അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഒരു 4-5 ഫാമിലീസ് ഇപ്പം മലയാളീസായിട്ടുള്ളൂ. അപ്പം എല്ലാവരും കൂടി ഒന്നിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. ഇങ്ങനെ മാത്രമേ നമ്മളെല്ലാവരും ഒന്നിച്ച് കാണൂ. പിന്നെ ഈ ലാസ്റ്റ് കണ്ട ഫോട്ടോ എൻ്റെ ഒന്നിച്ചുള്ള നെയ്ബേഴ്സാണ്, ഒന്നും ഒരാൾ പോലും മലയാളീസ് ഇല്ല. പിന്നെ അതിന്
ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒരുവിധം ആവുമ്പോഴേക്കും ഫുഡ് കഴിക്കാറായിട്ടുണ്ടായിനി. ഇതുപോലെയായിരുന്നു ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ. ഇലയിൽ ഓൾറെഡി എല്ലാ വിഭവങ്ങളും വിളമ്പി വെച്ചിട്ട് 3 കൂട്ടം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇരുന്നതിന് ശേഷമാണ് ചോറും ഫസ്റ്റ് പരിപ്പും നെയ്യും പിന്നെ സാമ്പാറും കൂട്ടിയിട്ട് കഴിച്ചു. 2 കൂട്ടം പായസം ഉണ്ടായിരുന്നു, സേമിയും പിന്നെ അടപ്പായസം. നമ്മുടെ മലബാറുകാർക്ക് ഇങ്ങനെ പരിപ്പും നെയ്യും കൂട്ടി കഴിക്കണ പരിപാടി ഇല്ല, പക്ഷെ ബാക്കിയുള്ള ജില്ലയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഡയറക്റ്റ് നമ്മൾ സാമ്പാർ കൂട്ടി കഴിക്കലാണ്, അത് മലബാറുകാർക്ക് അറിയായിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ വസൂട്ടിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, അവന് വല്ലാണ്ട് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെ ഇൻറ്റിമേറ്റ് നെയ്ബറിൻ്റെ മകനാണ്, അവർ തമിഴ്നാടാണ്. അത് ഇവൻ്റെ അനിയത്തിയാണ്, കുട്ടിയമ്മ എന്നാണ് വിളിക്കുക. ഫസ്റ്റൊക്കെ ഇവർ നമ്മളെ വസുവിൻ്റെ അപ്പ അമ്മ എന്നാണ് വിളിക്കുക, ഇപ്പം അപ്പ അമ്മ എന്ന് മാത്രമായി. അവളങ്ങനെ നമ്മളെ അപ്പ അമ്മ എന്ന് വിളിക്കുന്നതിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അത്ര ക്ലോസ് ആയതുകൊണ്ടാണ് അങ്ങനെ വിളിക്കാൻ തന്നെ തോന്നുന്നത്. പിന്നെ വസൂട്ടൻ ഫുഡ് കഴിച്ചതിന് ശേഷം അതിലെ ഇതിലെ ഓടിക്കളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോസ് ഉള്ളത്. വയ്യാത്തതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകൾ വീഡിയോസിൽ കാണും. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.